Turbo.
പടം അഞ്ച് പൈസയ്ക്ക് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച കുറെ നാറികളുണ്ട്. ആരെന്നറിയോ? കുറെ വർഗീയവാദികൾ. അവർക്കുള്ള ചെകിട്ടത്തിലുള്ള അടിയാ കിണ്ണം കാച്ചി പടം. കിണ്ണം കാച്ചി പടം പറഞ്ഞാൽ കിണ്ണം കാച്ചി പടം. mamooty യുടെ കിടിലം പടം.
തീർച്ചയായും turbo ഒരു ചെറിയ റിവ്യൂ, പോസിറ്റീവ് വരണോ നെഗറ്റീവ് വരണോ നമുക്ക് രണ്ടും പറയാം. എന്ന് പറഞ്ഞാൽ ഒരു പടത്തിന് അങ്ങനെ വെറുതെ അങ്ങനെ പറയാൻ നമ്മൾ കട്ട ആരാധകരൊന്നുമല്ല. പക്ഷേ ഈ പടം ഈ നാൽപ്പത്തി മൂന്ന് വയസ്സുകാരൻ്റെ ബ്രാക്കിൽ എഴുപത്തി മൂന്ന് വയസ്സുകാരൻ്റെ ഓഹ് എൻ്റെ പൊന്നടാവേ എന്നാ വച്ച പണിയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇയാൾക്ക് ഇയാൾ നമ്മളെ കൊണ്ട് ഇട്ടെങ്കിറാ കമ്മാതിരി. ശരിക്കും പറഞ്ഞാണ്ടല്ലോ mamooty ക്ക് ഇരിക്കാൻ സമയം കൊടുത്തുള്ള വൈശാഖ്. mamooty ഇരിക്കുന്നു, വെറുതെ ഇരുന്ന് കാലുകൊണ്ട് നോക്കുന്നൊക്കെ ഭീഷ്മപർവ്വത്തിലേക്ക് വന്നാണല്ലോ. പക്ഷേ ഇതിനകത്ത് പുള്ളിക്ക് ഇരിക്കാൻ സമയം കൊടുത്തില്ല. അങ്ങനെ ഇടിയോടി ഇടിയാണ്. ലോജിക്കായിട്ട് നിങ്ങൾ സിനിമ കാണാൻ വരികയാണെങ്കിൽ വരണ്ട കേട്ടോ. അത് അത് നെഗറ്റീവായിട്ടാണ് പറയണത്. ലോജിക്ക് ആയിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ വരേണ്ട കാര്യം നമ്മുടെ ജയിലർ അല്ലെങ്കിൽ കെ ജി എഫ് പോലത്തെ ഒരുപാട് മറുനാടൻ സിനിമകൾ ഇവിടെ വന്ന് കാശ് വാരിക്കൊണ്ടുണ്ട്. അമ്മാതിരി ഒരു പടമാണ് മലയാളത്തിൽ, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ ഇതിൻ്റെ അകത്തൊരു വില്ലനുണ്ടല്ലോ, രാജ് ബി ഷെട്ടി. എൻ്റെ പൊന്നടാവേ, ഈ വില്ലൻ ഇത് ആരെൻ്റെ അകത്ത് പൊളിച്ചത്? വില്ലൻ്റെ ഒക്കെ വരവുണ്ടല്ലോ, ഊഹ് ഒരു രക്ഷയില്ല. ഈ കന്നഡക്കാരൻ ഇവിടെ വന്നിട്ട് പൊളിച്ചടക്കി കൊണ്ട് പോയത് ഒരു രക്ഷയില്ല. വില്ലൻ എന്ന് പറഞ്ഞാൽ അമ്മാതിരി. പിന്നെ സുനിൽ സുനിൽ അതിൻ്റെ രീതിയിൽ അങ്ങോട്ട് പോയി. ഒന്ന് പിന്നെ പിന്നെ പറയാനുള്ള നമ്മുടെ ബിന്ദു പണിക്കരാണ്. എൻ്റെ ബിന്ദു പണിക്കർ ചേച്ചി ശരിക്കും ഇതിനകത്ത് മല്ലിക സുകുമാരനെ കാസ്റ്റ് ചെയ്ത് പിന്നെ ഒന്ന് മാറിയെന്നാണ്. പക്ഷെ ശരിക്കും ഈ പറയുന്ന ബിന്ദു പണിക്കർ, ആ റോഷാക്കിലെ കണ്ട ബിന്ദു പണിക്കർ ഇത് അടിപൊളിയായിട്ടുണ്ട് അമ്മയായിട്ട്. മമ്മൂക്ക മമ്മൂക്കാനെ പറ്റി ഒരുപാട് പറയാനുണ്ട്. മമ്മൂക്ക ഒരു പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. കാര്യം നേരത്തെ പറഞ്ഞ നാൽപ്പത്തിമൂന്ന് വയസ്സുകാരൻ, പ്രാക്കൽ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ, ഓഹ് ഇരിക്കാൻ സമയം കൊടുത്തുള്ള വൈശാഖ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ആ ഒരു ഒരു കുറച്ച് അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അതിൻ്റെ ഒരു ആ പള്ളിപ്പെരുന്നാളായിട്ട് ബന്ധപ്പെട്ടാണ് വരുമ്പോഴേക്കും കുറച്ചൊരു ലാഗുണ്ടോ? ഏ ലാഗെന്ന് പറയാനില്ല. പക്ഷെ അതങ്ങോട്ട് ഇൻ്റർവെൽ അങ്ങോട്ട് സെക്കൻഡ് ഹാഫ് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പട്ട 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 പട്ടേന്നാണ്. അപ്പോൾ ഈ രീതിയിലുള്ള മാസ് പടമാണ്. നമ്മളാ നേരത്തെ കണ്ട തമിഴ് പടങ്ങളൊക്കെ കണ്ട ആ മൂഡിലാണെങ്കിൽ വരുന്നെങ്കിൽ ഈ പടം നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അതിനകത്ത് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഒരുപാട് ഇതുണ്ട് ഇതിനകത്ത്. പിന്നെ തമാശകൾ, ചില തമാശകൾ ചിലപ്പോൾ ചില സ്ഥലത്ത് നമുക്കൊരു പിടിക്കാതെ പോയിട്ടുണ്ട്, അത് പോട്ടെ. പക്ഷേ ബിന്ദു പണിക്കരും മമ്മൂക്കായും തമ്മിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ വല്ലാതെ ചിരിപ്പിക്കുകയും രസമുള്ള രീതിയിലാണ് നടിമാരൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ ഒരു അവസാനം ഒരു ഒരു സെക്കൻഡ് ഹാഫിലാണ് ചേസിങ് ഉണ്ട്, അതാ പറയുക ഭയങ്കര സ്പീഡാണ്. അവസാനം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ഒരു സ്റ്റണ്ട് ഉണ്ട് മോനെ. ഷാ പോനടാവി പോലീസ് സ്റ്റേഷൻ, ഓഹ് പൊളിച്ചടുക്കി. അതൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അവസാന സീന് മിക്കവാറും ഈ പടം ഇനിയിപ്പോൾ അഥവാ നിങ്ങളിനി കണ്ടോണ്ടിരിക്കുക, നിങ്ങൾ ബോറടിക്കുക, ശേ ശേ ശേ. പക്ഷെ അവസാനത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, അത് കണ്ട നിങ്ങൾ മിക്കവാറും ആ കൊള്ളാം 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 ആ ഒരു മൂഡോടെ ഇരിക്കും. അത്ര ഒരു സെറ്റപ്പാണ് പടം. ഒരിക്കലും ഈ പടം ആരും നിരാശപ്പെടുത്തില്ല എന്നാണ് ആ രീതിയിൽ നമ്മുടെ ലോജിക്കില്ലാണ്ട് പോയി കാണാൻ ആരും നിരാശപ്പെടുത്തില്ല. നമുക്കൊരു നടനെയോ ഒരു നടിയെ ഒരു സിനിമയൊക്കെ വെറുതെ ഇരുന്ന് നമുക്ക് കൊള്ളില്ല കൊള്ളില്ല എന്ന്, പക്ഷെ അതൊരു ഒരു കൂട്ടം ആൾക്കാരുടെ അധ്വാനമാണ്. പക്ഷേ ഇതിനകത്തൊരു കാര്യം ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവും പോസിറ്റീവും മിക്സ് ചെയ്ത് പറയുന്നതാണ് ആ കാര്യം. ഇത് നമ്മൾ ഒരുപാട് കണ്ട ഒരു കഥയൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു നായകൻ, തല്ലിപ്പൊളിക്കുള്ളൊരു നായകൻ അറിയാതെ പ്രശ്നങ്ങളിൽ ഒരു പ്രശ്നത്തിൽ പോയി പെടുന്നു. പിന്നെ നായകൻ തന്നെ ഏറ്റെടുത്ത ആ പ്രശ്നം ഊരാനുള്ള ശ്രമം, അങ്ങനത്തെ ഒരു കഥ നമ്മൾ ഒരുപാട് കണ്ട കഥയാണ്. പക്ഷേ ഈ വൈശാഖ് എന്ന് പറയുന്ന ആ ഡയറക്ടർ അതൊട്ടും ബോറടിപ്പിക്കാണ്ട് പുള്ളിയുടെ ആ തനതായ ശൈലിയിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി തീർന്നുള്ളൂ. അപ്പൊ വൈശാഖിന് പ്രത്യേകിച്ച് നമ്മൾ അതിനോട് സല്യൂട്ട് പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഇതിന്റെ അണിയറ പ്രവർത്തകർ അവർ പിന്നെ ക്യാമറ ക്യാമറ പൊളിച്ചടിക്കണം മക്കളെ, ഒന്നും പറയാനില്ല. സ്റ്റണ്ട് സീൻ, ചില സ്റ്റണ്ട് സീനൊക്കെ നമുക്ക് അത്രത്തോളം ഇതായിട്ട് തോന്നുന്നില്ല, ഒരു മറ്റേ മോഡലൊക്കെ ആണെങ്കിൽ പോലും ചില സ്ഥലത്ത്. പക്ഷെ എന്നാലും മമ്മൂക്കാടെ ആ ഒരു ഇത് ഡെഡിക്കേഷൻ സമ്മതിച്ചേ പറ്റൂ കേട്ടോ. ആ രീതിയിലൊക്കെ പോയി പടം ശരിക്കും പറഞ്ഞാൽ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് ഞാൻ കൊടുത്തു. എന്ന് പറഞ്ഞാൽ അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റുകൾ വരും. കമന്റുകളാണ് പ്രശ്നം. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ചെയ്യുന്ന വീഡിയോയുടെ അടിയിലൊക്കെ ഒരുപാട് കമന്റുകൾ, ഇമാതിരി കമന്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. ഇവർക്ക് എന്ത് കിട്ടാനാണ്? ഇവരെന്താ ഒരു കാര്യം, മുഖമൊന്നുമില്ല പലർക്കും, വെറുതെ അങ്ങോട്ട് എന്തെങ്കിലും ഒരാളുടെ എന്തെങ്കിലുമൊക്കെ നോക്കി പറയുന്ന രീതി. അങ്ങനെ ഒരു സിസ്റ്റം എപ്പോഴുണ്ടായോ ആ അതൊക്കെ മറ്റുള്ളവരെ ബാധിപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരാളും പ്രത്യേകിച്ച് മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യൻ ആൾക്കാരൊന്നും മതം നോക്കിയോ ജാതി നോക്കിയോ ഒന്നും അല്ല ഒരാളെ സിനിമ കാണുന്നത്. ഒരു കലാകാരൻ, ആ കലാകാരൻ എന്നും ആ കലയിൽ ഉറച്ചിരിക്കുന്നു, അയാൾക്കും ആ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് വേണ്ട. അങ്ങനെ നിൽക്കുന്ന കാലം ആ സിനിമകൾ ഒരിക്കലും നല്ലതാണെങ്കിൽ എന്നും ഇന്നും വിജയിപ്പിക്കപ്പെട്ടത് തന്നെ. കാര്യം നല്ല പടം, നല്ല കഥ, അതിൻ്റെ അകത്ത് ഒരു വലിയൊരു നടൻ്റെ കഴിവോ ഒന്നുമല്ല, ഒരു ഡയറക്ടർ, അതിൻ്റെ അണിയറ പ്രവർത്തകർ, നടൻ എല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഒരു പടം വിജയിക്കും. തീർച്ചയായും വൈശാഖ് ആൻഡ് ക്രൂസിന് ഒരു സല്യൂട്ട് വീണ്ടും പറയാണ്. പടം അമ്മാതിരി പടം എടുത്തു. കാര്യം എൻ്റെ റിവ്യൂസ് ഇപ്പോൾ ഫസ്റ്റ് ആ ദിവസം കഴിഞ്ഞോളൂ. ഇപ്പോൾ നമ്മൾ ടി വി സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് കാണുന്നത് ഭയങ്കര അടിപൊളി സൂപ്പർ എന്നൊക്കെ ഉണ്ടായി. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരിട്ട് പോയി പടം കണ്ടതും എനിക്കത് ബോധ്യപ്പെട്ട് ഞാൻ അങ്ങോട്ട് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നെഗറ്റീവും പോസിറ്റീവും അടക്കം ഇതിനകത്തുണ്ട്. പക്ഷേ കൂടുതൽ പറയുന്നത് പോസിറ്റീവായിട്ട് ഒരു മാസ് പടം, പക്കാ മാസ് പടമാണ്. mamooty അറിഞ്ഞ് പൂണ്ട് വിളയാടിയ ഒരു സിനിമ. തീർച്ചയായും നിങ്ങൾ നിരാശപ്പെടില്ല എന്ന് പറയും.
എഴുപത്തിനാലുകാരന്റെ ആറാട്ട്.